നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റിന്റെ അടിപൊളി കളക്ഷൻസ് കാണാം. ഫസ്റ്റ് കളർ വന്നിട്ട് ഗ്രീനിന്റെ ഒരു സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ നെക്കോട്ട ഫാബ്രിക് ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റ് ആണ്. ദുപ്പട്ട ഡബിൾ ഷെയ്ഡ് ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. സെയിം കളർ ടോണിൽ തന്നെ, അതായത് ഈ ഗ്രീൻ ഒരു ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. ഒലിവ് ഗ്രീൻ കളർ ടോണിൽ തന്നെ നമ്മൾ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്തത് നല്ല ഒരു വെറൈറ്റി സംഭവമാണേ, കാണിച്ചു തരാം. കണ്ടോ, അടിപൊളിയായി. തിരിഞ്ഞു പോയോ? ഇങ്ങനെ തന്നെയാണോ? ഇത് യോക്ക് പോർഷൻ ആണ് കേട്ടോ. ഇത് താഴെയാണോന്ന് എനിക്കൊരു കൺഫ്യൂഷൻ അടിച്ച്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു പാറ്റേൺ ആണ്. നല്ല രസമുണ്ടേ. ആഹാ, ദുപ്പട്ട ദുപ്പട്ട കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റ് ആണ് കേട്ടോ. ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. സെയിം മെറ്റീരിയൽ തന്നെ നമ്മൾ ബോട്ടം സെയിം കളർ ടോണിൽ ഒരു എന്താ പറയുക പാച്ച്, ഒരു ഫ്ലവറിന്റെ പാച്ചൊക്കെ വെച്ചിട്ട് നമ്മൾ ബോട്ടം കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റ് ആണ്. അടുത്ത ചിക്കൻ കാരി ഫാബ്രിക്കിലാണ് വരുന്നത് കേട്ടോ. നെറ്റ് കോട്ടയിൽ തന്നെ ഒരു ചിക്കൻ കാരി ടച്ച് കൊണ്ടുവന്നിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഒരു വൈബ്രന്റ് ബ്ലൂ ഷെയ്ഡാണ്, നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം ദുപ്പട്ട സെയിം കളറിൽ തന്നെ നമ്മൾ ബോട്ടം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട നെറ്റ് കോട്ടയിൽ തന്നെയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പം മസ്റ്റ് ബൈ ഐറ്റം. ഡെലിവറി ആയിരിക്കും, ഒന്ന് എടുക്കണേ. അടിപൊളിയായിട്ടുള്ളൊരു ഗ്രേ ഷെയ്ഡാണ്. ഞാൻ മിന്ത്രയിൽ നിന്നൊരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ അത് വന്നതായിരിക്കും. ഒന്നുമല്ല, ഒരു ഹെയർ ഷാമ്പു ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. ഇതൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. സെയിം കളർ ടോണാണ്. നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ നെറ്റ് കോട്ടയിൽ തന്നെ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീച്ച് ഷെയ്ഡാണ്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ത്രെഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട രണ്ട് വശത്തും നമ്മൾ ലേസ് സ്കാലപ്പ് കൊടുത്ത് അടിപൊളിയായി. ലേസ് അല്ല, ത്രെഡ് വർക്ക് ആണ് കേട്ടോ. ആയിക്കോളാം. നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റ്. സെയിം കളർ ടോണിൽ ബോട്ടം ഒരു ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നാനൂറ്റി നാൽപ്പത്തി നാലാണ് റേറ്റ്. ആഹാ, അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട്. നാനൂറ്റി നാൽപ്പത്തി നാല് free ഷിപ്മെന്റ്. സെയിം കളർ ടോണിൽ നമ്മൾ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതാണോ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. പിന്നെ ഇത് കിട്ടത്തില്ല. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഒരു, ഞാൻ ഉറപ്പായിട്ടും ഇരുപത് മിനിറ്റ് വേണ്ടി വരത്തില്ല, ഒരു പത്ത് മിനിറ്റിൽ തന്നെ ഈ സാധനം നിങ്ങൾക്ക് ഇവിടെ കഴിയും. അപ്പം ഇഷ്ടപ്പെട്ടാൽ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ അതുപോലെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം നമ്മൾ ഒത്തിരി വീഡിയോസൊക്കെ കാണുന്നുണ്ട്. മഴയത്ത് എന്താ പറയുക, മരം വീഴുന്നതും പെട്ടെന്ന് റോഡിൽ. അപ്പം എല്ലാവരും ഒന്ന് കെയർഫുൾ ആയിട്ട്, എന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, റോഡിൽ പോകുമ്പം അതുപോലെ തന്നെ റോഡെല്ലാം സ്ലിപ്പ്, എന്താ പറയുക, വെള്ളമൊക്കെ വീണിട്ട് ആകെ ബുദ്ധിമുട്ടായിട്ട് കിടക്കുകയാണ്. അപ്പം മരമൊക്കെ ഉള്ള സൂക്ഷിക്കുക, അത്രയേ ഉള്ളൂ. സൂക്ഷിച്ചാലും ചിലപ്പോൾ വരേണ്ടത് വരും നമ്മൾ പറയുന്ന പോലെ. എന്നാലും മാക്സിമം എന്താ ഒഴിവാക്കാൻ പറ്റുന്ന യാത്രകളൊക്കെ ഒഴിവാക്കുക. എന്തെങ്കിലും ട്രിപ്പോ ദൂരയാത്രകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തൽക്കാലം ഒന്ന് ക്യാൻസൽ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഇവിടെ വർക്കല ബീച്ചൊക്കെ ക്ലോസ് ചെയ്തെന്ന് തോന്നുന്നു, ഇന്നലെ ഞാൻ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് ട്രാവൽ മാറ്റി വെക്കാൻ പറ്റുന്ന യാത്രകളൊക്കെ മാറ്റി വെക്കുക, ഒഴിവാക്കാൻ പറ്റുന്ന യാത്രകളൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും കെയർഫുൾ ആയിട്ടിരിക്കുക. കുഞ്ഞുങ്ങളെ ആണെങ്കിലും പുറത്തൊക്കെ കളിക്കാൻ വിടുന്നത് സൂക്ഷിച്ചും എന്താ പറയുക വളരെ കെയർഫുൾ ആയിട്ട് ചെയ്യുക കേട്ടോ. ഇതൊരു പിങ്ക് ഷെയ്ഡാണ്. വൈറ്റ് കോമ്പിനേഷനിൽ നമ്മൾ ബോട്ടം കൊടുത്തിട്ടുണ്ട്. നാനൂറ്റി നാൽപ്പത്തി നാല് ഫ്രീ ഷിപ്മെന്റ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു വീഡിയോയിൽ നമ്മൾ എന്തൊക്കെയല്ലേ പറയുന്നത്, പൊതുകാര്യങ്ങൾ പറയുന്നുണ്ട്, പാറ്റേൺസ് പറയുന്നുണ്ട്. മുമ്പ് ഇതിലും അടിപൊളിയായിട്ട് നമ്മൾ വിശേഷങ്ങൾ പറയായിരുന്നു. പിന്നെ ഇപ്പം എന്താ പറയുക, വീഡിയോ കണ്ടിരിക്കാൻ നിങ്ങൾക്ക് നേരം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കണ്ടോ നല്ല ഭംഗിയുണ്ട്. ഒരു ലൈറ്റ് പീച്ച് കളറാണ് കേട്ടോ, ലൈറ്റ് പീച്ച് കളറാണ്. നാനൂറ്റി നാൽപ്പത്തി നാല് ഫ്രീ ഷിപ്മെന്റ് ആണ്. വൈറ്റ് കളർ ടോണിൽ തന്നെയാണ് നമ്മൾ ബോട്ടം കൊടുത്തിട്ടുള്ളത്. വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. നാനൂറ്റി നാൽപ്പത്തി നാലാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഒട്ടും മറക്കണ്ട വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിശേഷങ്ങൾ താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാനും.